ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ അടിമാലിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി ചുറ്റുപാറ മൂകാംബിക നഗറിൽ പതിമൂന്നര സെന്റ് സ്ഥലവും വെള്ളം, വഴി എന്നീ സൗകര്യങ്ങളോട് കൂടിയ വാർക്ക വീടും വിൽപ്പനയ്ക്ക്. സിറ്റ് ഔട്ട്, ഹാൾ, മൂന്ന് ബെഡ്റൂം, രണ്ട് attached bathroom, kitchen, work area എന്നീ സൗകര്യങ്ങളും ഉണ്ട്. ഈ പതിമൂന്നര സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലൊക്കെ വീട് അന്വേഷിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വീടാണ്. അപ്പോൾ ഈ നാൽപ്പത് ലക്ഷത്തിന്റെ പതിമൂന്നര സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.